ഇന്ന് നമ്മൾ ജാപ്പനീസ് വിഭവമായ സുഷിയാണ് ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പച്ചക്കറിക്കൊപ്പവും അതുപോലെ റോ ഫിഷ് അല്ലെങ്കിൽ കുക്ക്ഡ് മീറ്റിൻ്റെ ഒക്കെ ഒപ്പം സുഷി കിട്ടും. സുഷി എന്ന് പറഞ്ഞാൽ ആക്ച്വലി അരിയാണ് കേട്ടോ. ഷാരി അല്ലെങ്കിൽ സുമേഷി എന്നും ഈ അരിക്ക് പേരുണ്ട്. Sushi is one of my favourite. അങ്ങനെ സുഷി കഴിക്കാൻ വേണ്ടി ചൈനയും ഫ്രണ്ട്സിനെയും കൊണ്ടുപോയ കഥയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ഹായ് ഗൈസ്, നമ്മളിപ്പോ ആദ്യമായിട്ട് സുഷി കഴിക്കാൻ വേണ്ടി പോവാണ്. എന്താ ടേസ്റ്റ് എന്നൊന്നും അറിയൂല, കഴിച്ചു നോക്കാണ്.
ട്യൂണയും സാൽമണ്ടും യെല്ലോ ടെയിലും ഈലും കണവയും ഇമിറ്റേഷൻ ഞണ്ടും ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് സുഷി കഴിക്കാം. ഇത് കഴിക്കാനും ഒരു പ്രത്യേക നാക്കൊക്കെ വേണം കേട്ടോ. ഈ ഒരു എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾ ഒരിക്കലും സുഷി കഴിക്കില്ല. ചില ആൾക്കാർക്ക് ഇതിൻ്റെ ടേസ്റ്റും സ്മെല്ലൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പ്രിക്വേഷൻ എന്ന നിലയ്ക്ക് കെ എഫ് സിയും ഫ്രഞ്ച് ഫ്രൈസും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഇല്ലേ, നല്ലതാണ് എന്ന് പറയുന്നത്, ഡെലീഷ്യസ് ആണെന്ന് പറയല്ലാണ്ട് ഇങ്ങനെ കഴിച്ചിട്ട് നമ്മൾ ചില വീഡിയോസ് കാണുമ്പോൾ ഇനി മേലാൽ കഴിക്കില്ല, ഒരിക്കലും ട്രൈ ചെയ്യില്ല എന്ന് വിചാരിക്കുന്ന ഫുഡ് ഐറ്റംസ് ഇല്ലേ, വീഡിയോ കണ്ടിട്ട് ഇതൊന്നും കൊള്ളില്ല എന്നുള്ളൊരു ധാരണ ഓൾറെഡി നമ്മുടെ മൈൻഡിലുള്ളത് കൊണ്ടാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തത്. ഇവർക്ക് ആർക്കും ഇഷ്ടമാവാത്തത് കൊണ്ട് അത് മൊത്തം ഞാൻ തന്നെ കഴിച്ചു തീർത്തു. Have you ever tried sushi? Try at least once before making a comment.